ആ മതന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ സ്വന്തം തോളിലേറ്റിക്കൊണ്ട് കൊണ്ടുപോകും, അവരെ സംരക്ഷിക്കും. ഈ KERALA ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നാടാണ്, നമ്മുടെ നാടാണ്. ആ നാട് മതന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുമെന്ന് ശക്തമായി പറയാൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം തിരുവല്ലത്തെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു pannyan raveendran. മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന BJP നിലപാടിനെതിരെയും കേന്ദ്ര സർക്കാരിന് ഓശാന പാടുന്ന KERALA ത്തിലെ കോൺഗ്രസിന്റെ നിലപാടിനെതിരെയും ശക്തമായി pannyan raveendran പ്രസംഗത്തിലുടനീളം ആഞ്ഞടിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, KERALA ത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി, വേദിയിലുള്ള നേതാക്കന്മാർ, മന്ത്രിമാർ, MLA-മാർ എല്ലാവരും, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, തെരഞ്ഞെടുപ്പിന് നാടൊരുങ്ങി. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഒരാശങ്ക ജനങ്ങളിലുണ്ടായിരുന്നു, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇതുപോലെ നടക്കുമോ എന്ന്. കാരണം രാജ്യത്തിൻ്റെ സ്ഥിതി അതാണ്. ഇന്ത്യ ഭരിക്കുന്ന മോഡി ഗവൺമെൻറ്റിന് 10 വർഷം തികയുന്നു. 10 വർഷത്തിനിടയ്ക്ക് അവർ ഈ നാട്ടിൽ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നിർവഹിച്ചില്ല. അതാണ് ഇപ്പോൾ പറയുന്ന മോഡിയുടെ ഗ്യാരണ്ടി. വലിയ പ്രചരണമാണ് മോഡിയുടെ ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയാണ് 10 വർഷം കൊണ്ടൊന്നും ചെയ്യാത്ത കേന്ദ്രത്തിൻ്റെ ഗ്യാരണ്ടി. പക്ഷെ അവരാലോചിക്കുന്നത് ഈ നാട്ടിൻ്റെ ജനാധിപത്യ അവകാശങ്ങളും മതനിരപേക്ഷതയും നാടിൻ്റെ മനുഷ്യരുടെ കൂട്ടായ്മയുമെല്ലാം തകർത്ത് നമ്മുടെ നിയമം തന്നെ തകർത്ത് മാറ്റിവെക്കാൻ ആലോചിക്കുന്നു. BJPയുടെ MP പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റി എഴുതുമെന്ന്. അതിനുള്ള പണി അവർ തുടങ്ങിയിരിക്കുക.
ഇന്ത്യ എന്ന ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ? നമ്മുടെ എല്ലാം കൂട്ടായ്മ തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ഈ പന്തലിരിക്കുന്ന ആളുകൾ നോക്കൂ, അടുത്തിരിക്കുന്ന ആള് ഏത് മതക്കാരനാണെന്ന് നമ്മൾ പരസ്പരം നോക്കാറില്ല, നമ്മൾ ചോദിക്കാറുമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് മനുഷ്യർ അടുത്തടുത്തിരിക്കുന്നു, സംസാരിക്കുന്നു. എന്നാൽ അതല്ല ഇന്ന് ഇന്ത്യ. അടുത്തിരിക്കുന്ന ആള് ഏത് മതക്കാരനാണെന്ന് ചൂഴ്ന്നു നോക്കുന്ന ഒരു നാടായി മാറി. ഇത്തരമൊരവസ്ഥയിൽ രാജ്യത്തൊരു മാറ്റം ഇന്ത്യൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മോഡി ഇനി രാജ്യം ഭരിച്ചുകൂടാ. മോഡിയുടെ ഭരണം ഈ രാജ്യത്തിന് ഇനി സഹിക്കാൻ കഴിയില്ല. അവർ അവരുടെ ഭരണത്തിലിവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി പറയേണ്ട കാര്യമല്ലോ, നമുക്കെല്ലാം അറിയാം. രാജ്യത്തിൻ്റെ സകല നന്മകളും തകർത്തുകൊണ്ട് പോകുന്നൊരു സർക്കാർ, അവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ നാട്ടിൽ മനുഷ്യർക്ക് അവർക്ക് ശാന്തമായി ജീവിക്കുന്ന ഒരു നാടേ ഉള്ളൂ, അതാണ് നമ്മുടെ KERALA. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നില്ലേ, ആ നാടായി ഈ നാട്ടിൽ മനുഷ്യർക്ക് ഒരു തരത്തിലുള്ള ഭയാശങ്കയുമില്ലാതെ നിർഭയം ജീവിക്കാവുന്ന ഇന്ത്യയിലൊരു സംസ്ഥാനം ഈ KERALA മാത്രമാണ്. അതിന് കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിന് കാരണം നമുക്കെല്ലാം എല്ലാത്തിനും നേതൃത്വം കൊടുക്കാൻ ഒരു നായകനുണ്ട്, അതാണ് KERALA ത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി. അദ്ദേഹമാണ് ഇന്ത്യൻ ഭരണാധികാരികളോട് പറഞ്ഞു, നീതിക്ക് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. രാജ്യത്തിന്റെ അവകാശത്തിന് വേണ്ടി ഒരു സംസ്ഥാന മുഖ്യമന്ത്രി സുപ്രീം കോടതി കയറിയിറങ്ങിയത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമല്ലേ? നമ്മുടെ കൊച്ചു KERALA, ഈ KERALA ത്തിൽ ഒരുപാട് പദ്ധതികളുണ്ട്. 80 ലക്ഷത്തോളം പാവപ്പെട്ട മനുഷ്യന് 1600 രൂപ മാസത്തിൽ കൊടുക്കുന്നു. നമ്മൾ ഈ നാടാ UDF government കാലത്ത് 600 ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഓരോ വർഷവും 100 വർദ്ധിപ്പിക്കും, 1600 കൊടുക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങളതിന് കാശ് കൊടുക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടി കാശ് അനാവശ്യമായി ചെലവാക്കുന്നു? അതുകൊണ്ട് ഞങ്ങൾ കാശ് തരില്ല. നമുക്ക് അർഹതയുള്ള കാശ് തരാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് അവർ തരില്ലെന്ന് മാത്രമല്ല, പരസ്യമായി കേന്ദ്ര ധനകാര്യമന്ത്രി KERALA ത്തിൽ വന്ന് പറയുന്നു ഒരു പൈസയും കൊടുക്കാനില്ല. അത് ഏറ്റുപിടിക്കുന്നു BJPക്കാർ. BJPക്കാർ ഏറ്റുപിടിക്കുമ്പോട്ടെ കോൺഗ്രസ്സുകാരും അതിന് താളം മുട്ടുന്നു. അതാണ് KERALA.
നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആ പണം കൊടുക്കുന്നത് തടഞ്ഞു വെക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ചെയ്തെന്താ? നമുക്ക് തരേണ്ട ന്യായമായ പങ്ക് കാശ് തന്നില്ല. തരാതെ വന്നപ്പം നമ്മൾ ആ കാശിന് വേണ്ടി കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ KERALA ത്തിന്റെ മുഖ്യമന്ത്രി നേരിട്ട് പോയി നമ്മുടെ നാടിന്റെ പണത്തിന് വേണ്ടി. എന്നിട്ടോ ഇവിടെ വന്ന് സകല നുണയും പറഞ്ഞ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളോട് അവർ സുപ്രീം കോടതിയിൽ വന്നിട്ട് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, ഞങ്ങളിത് പുറത്തും തീർത്തൂടെ, എന്തിനാ അകത്ത്? ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇവിടുന്ന് പറഞ്ഞു തീർത്താ പോരെ, എന്തിനാ അങ്ങോട്ട് പോകുന്നത്? സുപ്രീം കോടതി പറഞ്ഞു ന്യായമായും കൊടുക്കാനുള്ള കാശ് കൊടുക്കണം. അപ്പൊ ബോധ്യമായല്ലോ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ KERALA ത്തിന്റെ നായകൻ സഖാവ് പിണറായി വന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം വന്ന് ഇവിടെ വന്നു ചേർന്നാൽ ഞാനപ്പം നിർത്താം. KERALA ത്തിന്റെ നായകൻ, അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാ. കോവിഡ് വന്നപ്പം ജനങ്ങൾക്ക് ആശങ്കയില്ലല്ലോ? ഇല്ല. പ്രളയം വന്നപ്പം ജനങ്ങൾക്ക് ആശങ്കയില്ലല്ലോ? ഇല്ല. നിപ്പ വന്നപ്പം ജനങ്ങൾ ഭയപ്പെട്ടില്ലല്ലോ? ഇല്ല. എന്താ കാരണം? ഇവിടെ എല്ലാത്തിനും, ഇവിടെ എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നം നേരിടാൻ ഇവിടെ ഒരു നായകനുണ്ട്, നാഥനുണ്ട് KERALA ത്തിൽ. ആ നാഥനാണ് ഇവിടെ വന്നിരിക്കുന്നു സഖാവ് പിണറായി. ഏത് പാതിരാ നേരത്തും മനുഷ്യൻ ആപത്തിൽപ്പെടുമ്പം വിളിക്കാവുന്ന ഒരു മുഖ്യമന്ത്രി, അതാണ് സഖാവ് പിണറായി. അദ്ദേഹം KERALA ത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ കൊണ്ടുപോയി ഈ നാട്ടിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾ പൗരത്വ നിയമം ഇവിടെ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പം അതിനെതിരായി സുപ്രീം കോടതിയിൽ പോകുമെന്ന് പരസ്യമായി പറഞ്ഞ മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയാ. മതന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയുണ്ട്, ഞങ്ങൾക്കറിയാം. ആ മതന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ സ്വന്തം തോളിലേറ്റിക്കൊണ്ട് കൊണ്ടുപോകും, അവരെ സംരക്ഷിക്കും. ഈ KERALAM ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നാടാണ്, നമ്മുടെ നാടാണ്. ആ നാട് മതന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കുമെന്ന് ശക്തമായി പറയാൻ നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാനൊരു പാർലമെന്റ് സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ നേരിട്ടറിയാം. ഞാനിപ്പോൾ 40 വർഷമായി തിരുവനന്തപുരം താമസക്കാരനാണ്. 2005 ഞാൻ മത്സരിക്കുമ്പോൾ പലരും പറഞ്ഞു വരത്തൻ വന്നു എന്നാ.
ആ വരത്തന്റെ കാര്യം ഇപ്പം അറിയില്ലല്ലോ. ഞാൻ 40 മാസം ഇവിടെ MP ആയിരുന്നു. ആ കാലത്ത് എന്തൊക്കെ ചെയ്തു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളെ മുമ്പിൽ തുറന്ന പുസ്തകം പോലെയുണ്ട്. നിങ്ങളെ കൂടെ നിങ്ങൾ ഒരാളായി നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നു. ഇനി എന്നും ഉണ്ടാവും. നിങ്ങളെ കൂടെ ഞാൻ നിങ്ങൾ ഒരാളായി ഉണ്ടാകും. കാരണം ഞാൻ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനല്ല, നിങ്ങളോടൊപ്പമുള്ള ആളാണ്. ഈ നാട്ടിന്റെ പ്രശ്നങ്ങൾ, നീറുന്ന പ്രശ്നങ്ങൾ, കേന്ദ്ര ഗവൺമെന്റ് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് പൊരുതാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചുകൊണ്ട് നമുക്ക് ചരിത്രം സൃഷ്ടിച്ചാൽ സഖാക്കളെ, സുഹൃത്തുക്കളെ, നമുക്ക് ഒരുമിച്ച് പോരാടാം. ആ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പതാക പിടിച്ചുകൊണ്ട് ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ മറക്കരുത്. ചിഹ്നം അരിവാൾ നിൽക്കുന്നതിനാണ്. വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ നിർത്തുന്നു. സഖാവ് പിണറായി നിങ്ങളോട് സംസാരിക്കും.